ചെയ്യാത്തത്, അങ്ങനെയൊന്നും ചെയ്യണ്ട, ഉള്ള മുടിയും കൂടെ പോകും എന്ന് പല ഡോക്ടേഴ്സും പല പല ആൾക്കാരുടെ ഒപ്പീനിയൻസ് എടുത്തിട്ട് ചീപ്പെടുത്തി ഇങ്ങനൊന്ന് തൊടേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ആ പോർഷനിൽ അത്രയും മുടിയും കൂടെ പറഞ്ഞു വരാൻ തുടങ്ങി. ഭയങ്കര ബ്രീത്തിങ് ഡിഫ ഡിഫിക്കൽട്ടി ആയി. പക്ഷെ അപ്പോഴൊക്കെ നോക്കുമ്പോഴും ഞാൻ കോവിഡ് പോസിറ്റീവ് ആയിട്ടില്ല. പക്ഷെ ഭയങ്കര സിക്ക്, എണീറ്റ് നടക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഞാൻ ഹോസ്റ്റലിൽ തന്നെ കിടപ്പായി. ഈ പറഞ്ഞ ഓരോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അതെ ഓവറായിട്ട് എക്സാംസ് നന്നായി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഭയങ്കര പേടിയായിരിക്കും.
എക്സ്പെക്ടേഷൻസ് ഉള്ള ആളാണ്. പിന്നെ എക്സാംസ് ഒക്കെ ആണെങ്കിൽ പ്രിപ്പയർ ചെയ്യും, നല്ലോണം പ്രിപ്പയർ ചെയ്യും, അത് ടെൻഷൻ അടിച്ചിരിക്കും.
അതെ, ഇപ്പം ചിലപ്പോൾ എൻ്റെ ഞാൻ നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദുവിന് പക്ഷെ എന്നെ സഹായിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്, കാരണം വീട്ടിൽ അറിയണ്ടായിരുന്നില്ല. അങ്ങനെ മുടി കെട്ടുപോലെ പറഞ്ഞ് പറഞ്ഞ് വന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് അച്ഛന് അത്ര വിഷമം വന്നു, അവർ കരയാൻ തുടങ്ങി എൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട്. ഞാൻ പിന്നെയും ട്രീറ്റ്മെൻറ്റ് പിന്നെയും റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും ഡോക്ടർ പറയുന്നുണ്ട് വെയിറ്റ് ലോസ് ആയിരിക്കും കാരണമെന്ന്. എന്നാലും അതിൻ്റെ ലോസ് എനിക്ക് തന്നെയാണ് ഉണ്ടാവുന്നത്. ഞാൻ അങ്ങനത്തെ വലിയൊരു ലോസ് സഫർ ചെയ്ത ഒരാളാണ്. ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ ജസ്റ്റ് ഒരു ഒരു വൺ മന്ത് ടാബ് എടുക്കാൻ പറഞ്ഞിട്ട് ഒരു വൺ മന്ത് ടാബൊക്കെ കഴിച്ചു. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഞങ്ങളല്ല ഞാൻ ഒരു എൻ്റെ എല്ലാ വീഡിയോസിലും കോമൺ ആയിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊന്ന് കുറേ വിചാരിക്കുന്നു അതിനെപ്പറ്റി നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് അല്ലേ.
ഉം.
എൻ്റെ മാത്രമല്ല, ഇപ്പം നന്ദൂട്ടിൻ്റെ വീഡിയോസിലൊക്കെ മോസ്റ്റ് ആയിട്ട് എന്നെ പറ്റി ആസ്ക് ചെയ്യുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ക്വസ്റ്റ്യൻ മാത്രമല്ല, അതിന് ഓരോ സൊല്യൂഷൻസും പലരും പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ആ ഇൻഫർമേഷൻ എത്തണമല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടീനെ പറ്റിയിട്ടുള്ള കാര്യമാണ്. കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്, ചേച്ചി ഈ പറഞ്ഞ പോലെ തന്നെ ബ്ലോ ഡ്രൈ ചെയ്തൂടെ, ട്രീറ്റ്മെൻറ്റ് എടുത്തൂടെ, ഹെയർ ഫിക്സ് ചെയ്തൂടെ, ഹെയർ എക്സ്റ്റൻഷൻ വെച്ചൂടെ, അതുപോലെ തന്നെ എന്താണ് സ്ട്രെയിറ്റ്, കേള്, അങ്ങനെ പല പല മെസ്സേജ് വരുന്നുണ്ട്. മുടി ഭയങ്കര ബോറാണ്, ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ. അപ്പം അതിനെപ്പറ്റിയിട്ടൊരു കാ എന്താണ് എന്താണ് ആക്ച്വലി ഉള്ളത് എന്നൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നിങ്ങൾ അറിയണം. അല്ല, എനിക്കിപ്പോൾ കോം കുറേ ആ ക്വസ്റ്റ്യൻസ് വരുന്നതുകൊണ്ട് എല്ലാവർക്കും അതിനെപ്പറ്റി ഇങ്ങനെ ഡീറ്റെയിൽ റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കോമൺ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എനിക്ക് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു കാര്യമുണ്ട് അതിൽ, അതാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം പറയുകയാണെങ്കിൽ നമ്മളൊരു കോവിഡ് ടൈം കോവിഡ് ടൈം എടുക്കുവാണെങ്കിൽ നമ്മുടെ എന്താ പറയുക, അതിനൊക്കെ കുറച്ച് മുമ്പായിട്ട് തന്നെ എനിക്ക് ചെറിയ പ്ലസ് ടു കഴിഞ്ഞൊരു ടൈമിൽ ചെറിയ ഹൈപ്പോതൈറോയിഡിസം ഉണ്ടായിരുന്നു. പക്ഷേ മൈൽഡായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ജസ്റ്റ് ഒരു ഒരു വൺ മന്ത് ടാബ് എടുക്കാൻ പറഞ്ഞിട്ട് ഒരു വൺ മന്ത് ടാബൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്ക് ചെറിയ ഈ ഹൈപ്പോതൈറോയിഡിസം ആണെന്ന് ഡയഗ്നോസ് ചെയ്യുന്നതിന് മുമ്പ് ചെറുതായിട്ട് ഹെയർ ലോസും വെയിറ്റ് ഗെയിനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ മരുന്നൊക്കെ എടുത്ത് അപ്പം തന്നെ കുറച്ച് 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 ഹെയറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. മരുന്നൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ മരുന്നൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓൾറെഡി ഞാൻ നല്ല സ്ട്രെസ്സുള്ളൊരു പേഴ്സണാണ്. ചെറുപ്പം തൊട്ടേ എന്ന് പറയുന്നില്ല, എന്നാലും ഒരു പീരീഡ് തൊട്ട് ഭയങ്കര സ്ട്രെസ്സുള്ള പേഴ്സണാണ്. ചെറിയ കാര്യങ്ങളോ ചെറിയ കാര്യങ്ങൾ പോലും കുറേ നേരം ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിക്കൊണ്ടേയിരിക്കും. ആ, അപ്പം
സ്ട്രെസ് ലേശം കൂടുതലാണ്. എന്ത് കാര്യമായാലും അനാവശ്യമായി ടെൻഷനാണ്.
ആ
അതേപോലെ ഇപ്പോൾ പത്ത് മണിക്കാണ് ഡ്യൂട്ടി എന്നുണ്ടെങ്കിൽ ഒമ്പത് മണിക്കേ ഒരുങ്ങി നിൽക്കൂ. അതേപോലെ ഏതൊരു സാഹചര്യവും ഓവറായിട്ട് ഓവർ എക്സ്പെക്റ്റേഷൻസ് ഉള്ള ആളാണ്.
അതെ, ഓവറായിട്ട് എക്സാംസ് നന്നായി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഭയങ്കര പേടിയായിരിക്കും.
പിന്നെ എക്സാംസൊക്കെ ആണെങ്കിൽ പ്രിപ്പയർ ചെയ്യും, നല്ലോണം പ്രിപ്പയർ ചെയ്യും, അത് ടെൻഷൻ അടിച്ചിരിക്കും.
അതെ, ഇപ്പം ചിലപ്പോൾ എൻ്റെ ഇത് കാണുന്ന എൻ്റെ ഫ്രണ്ട്സ് കാണുന്നുണ്ടെങ്കിൽ അവർക്കതറിയാം, എന്നെ അറിയാവുന്നവർക്ക് നന്നായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. എനിക്ക് ചെറിയ കാര്യങ്ങളുണ്ടെങ്കിലും ഭയങ്കര ടെൻഷനായിരിക്കും, ഞാൻ കുറേ ചിന്തിച്ചുകൊണ്ടിരിക്കും.
നമ്മളാരും ലൈഫിൽ ടെൻഷൻ അടിക്കുക, ഞാൻ കുറേ ടെൻഷൻ അടിക്കുക പറയുന്നത് നമ്മളെ അമ്മ കുറേ പറയുന്നതാണ്, എല്ലാവരും പറയുന്ന ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല.
ഞാൻ ഇപ്പം ടെൻഷൻ അടിച്ചാൽ ഇങ്ങനെ മൈൻഡ് വെക്കൂല. ഏ, എനിക്ക് അത്ര അടുത്തായിട്ടുള്ള ആൾക്കാരോടൊക്കെ ഞാൻ ഷെയർ ചെയ്യലുണ്ട്, എന്താ ചെയ്യുക എന്താ ചെയ്യുക ചോദിക്കലുണ്ട്. അപ്പം അങ്ങനത്തെ ഒരാളാണ്. അപ്പം ഓൾറെഡി നമുക്കറിയാലോ സ്ട്രെസ് എന്ന് പറയുന്നൊരു കാര്യം തന്നെ നമ്മുടെ ഈ ഹെയർ ലോസിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. സ്ട്രെസ് അടിക്കും തോറും നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓരോ ആൻറ്റി ഓക്സിഡൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുടീനെ ഡിസ്ട്രോയ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഞാനൊരു സീസണിലേക്ക് ടെൻഷനും പ്രഷറൊക്കെ ഉണ്ടായിന്. പക്ഷേ ഞാൻ ഇപ്പോൾ ഇപ്പം എൻ്റെ ലൈഫിലേക്ക് ഒരു ടെൻഷനും ഇല്ല, ഒരു പ്രഷറും ഇല്ല. വർക്ക് ചിലപ്പോൾ ഒരു പ്രഷറാവാറുണ്ട്, പക്ഷേ ഞാനത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യലുണ്ട്. നമ്മൾ ലൈഫിൽ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ മനസ്സിലാക്കണം, അത് നമ്മൾ തലയിൽ കൊണ്ടുവരണം, അപ്പോഴാണ് ഇതൊക്കെ മാറുക.
ആ പക്ഷെ എന്തോ അത് അങ്ങനെ മാറുന്നില്ല, എനിക്കറിയാം. ഇപ്പോൾ ഞാൻ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, പക്ഷെ എന്തോ അതങ്ങനെ മാറില്ല, അങ്ങനെയാണ് ഞാൻ. അപ്പം അങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നൊരു ടൈമാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, നേഴ്സിംഗ് ഒക്കെ പഠിക്കാൻ തുടങ്ങി. ഒരു കോവിഡ് ടൈമായി, അറിയാലോ കോവിഡിൻ്റെ ആ വലിയൊരു ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച ടൈം. അപ്പം അങ്ങനെ ലോക്ക്ഡൗൺ ഒക്കെ പ്രഖ്യാപിച്ചു, നമ്മളെല്ലാവരും കോളേജിൽ നിന്നൊക്കെ എല്ലാവരെയും വീട്ടിലേക്ക് വിടുന്നു. അപ്പോൾ ആ ലോക്ക്ഡൗണിന് മുമ്പൊരു ടൈമുണ്ട്, മീൻസ് ഞങ്ങൾ ലോക്ക്ഡൗണിലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നതും സെറ്റാകുന്നതൊക്കെ.
അന്നാണ് ഞാൻ ഇവളെ ആദ്യമായിട്ട് കാണുന്നത്.
പക്ഷെ ലോക്ക്ഡൗണിന് മുമ്പൊരു ടൈമുണ്ട്. അത് എന്താ പറയുക, ഞങ്ങൾ ലോക്ക്ഡൗൺ മറ്റേ മെയിൻ ലോക്ക്ഡൗൺ ആയി പ്രഖ്യാപിച്ചു, ഞങ്ങൾ വീട്ടിൽ പോകുന്നു, അപ്പോൾ ഞങ്ങൾ പരിചയപ്പെടുന്നു, പിന്നെ സെറ്റാവുന്നു, അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞ് ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി, വീട്ടിലല്ല, നമ്മൾ തിരിച്ച് ഹോസ്റ്റലിലെത്തി. ഹോസ്റ്റലിലെത്തിയിട്ടും പിന്നെയും അത് മാറുന്നില്ലല്ലോ, ഓരോരുത്തർക്കും ജലദോഷവും പനിയും ഒക്കെ അങ്ങനെ വരാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ എനിക്കും ഈ പറഞ്ഞ പോലെ ജലദോഷം വരാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫ്രണ്ട്സ് ഒന്നും ഈ പറഞ്ഞ പോലെ കോവിഡ് പോസിറ്റീവ് ഒന്നും ആയിട്ടില്ല. ഞങ്ങൾ ഹോസ്റ്റലിലാണ്, ഒന്നും ആയിട്ടില്ല. ഞാനും കോവിഡ് പോസിറ്റീവ് ഒന്നും ആയില്ല. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ജലദോഷം, ഭയങ്കര ജലദോഷം വന്നിട്ട് ഭയങ്കര സിക്കായി. പക്ഷെ ഹോസ്റ്റലിൽ തന്നെ ആയിരുന്നു. അതിൻ്റെ ആ ഒരു ടൈമിലാണ് ഇപ്പോൾ എന്താ പറയുക വെച്ചാൽ എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടെന്ന് പറയുന്നൊരു പേഴ്സൺ എന്നെ എല്ലാത്തിലും സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ എന്താ പറയുക എൻ്റെ കൊച്ചച്ഛൻ, എൻ്റെ അച്ഛൻ്റെ അനിയനാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അനിയത്തിനെ കല്യാണം കഴിച്ച ആളാണ് എൻ്റെ കൊച്ചച്ഛൻ. ഇങ്ങനെ കോവിഡ് വന്ന് മരണപ്പെടുന്നത്.
അത് മാത്രമല്ല അച്ഛൻ്റെ ഏട്ടനും അച്ഛനെ അച്ഛൻ്റെ അനിയനാണ്.
അച്ഛൻ്റെ അനിയനാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. ഞാൻ എന്തിന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്, എന്നെ ഇതുവരെ വഴക്കൊന്നും പറഞ്ഞിട്ടില്ല, എന്തിന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്, അത്ര എൻ്റെ കൂടെ നിന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ ഹോസ്റ്റലിൽ ഇങ്ങനത്തെ ഒരു ലോക്ക്ഡൗൺ ആണ്, നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നില്ല, പനി പിടിച്ച് കിടക്കുന്നൊരു ടൈം, എന്നെ വീട്ടിൽ നിന്ന് ഹോസ്റ്റലിൽ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ ആരുമില്ലാത്തൊരവസ്ഥ. ആ ടൈമിൽ ഇങ്ങനെ കൊച്ചു മരിക്കുകയും എനിക്കൊന്ന് കാണാൻ, കാരണം ഓൾറെഡി കൊറോണ ആയി മരിച്ചത് കൊണ്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കാണാൻ പറ്റി എനിക്ക് കുറേ നാൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആൾ പോയി. അപ്പോൾ അത് വിവരം ഞാൻ അറിയുന്നത് ഞാൻ ഹോസ്റ്റലിലുള്ളപ്പോഴാണ്. എന്നെ വിളിച്ച് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ ആരും ഉണ്ടായിരുന്നില്ല, എനിക്കധികം ബന്ധുക്കളില്ല. അപ്പോൾ എന്നെ വീ എന്നെ വീട്ടിൽ നിന്ന് വന്ന് ഹോസ്റ്റലിൽ വന്ന് കൊണ്ടുപോകാൻ ആരും ഉണ്ടായിരുന്നില്ല. എനിക്ക് ആ സിറ്റുവേഷനിൽ പോകാൻ പറ്റി പറ്റിയില്ല. ഞാൻ ഹോസ്റ്റലിൽ തന്നെ ആയിരുന്നു. അപ്പോൾ എനിക്ക് അത്ര നമുക്ക് എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പേഴ്സൺ നമ്മുടെ ലൈഫിൽ നിന്ന് പോകുമ്പോൾ എന്താ ഒന്ന് കാണാൻ പോലും പറ്റാതെ പോകുമ്പോൾ എനിക്കറിയില്ല അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണം. അപ്പോൾ ആ ഒരു ടൈം എനിക്ക് ഞാനിത് അറിയുകയും എനിക്ക് ജലദോ ഈ പറഞ്ഞ പോലെ പനി ഭയങ്കരമായിട്ട് കൂടുകയും ഭയങ്കര സിക്കായി. കാരണം ഞാൻ കുറേ കരച്ചിലും അതൊക്കെ ആയിരുന്നു. അങ്ങനെ സിക്കായി ഹോസ്റ്റലിൽ തന്നെ രണ്ട് മൂന്ന് ദിവസം കിടന്നു. അവർ എന്നെ മാറി മാറി ഓരോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എൻ്റെ അവസ്ഥ വളരെ കൂടിക്കൊണ്ടിരുന്നു. ശ്വാസം മുട്ടൽ ഒരു ആസ്മാറ്റിക്കായി മാറി, ഭയങ്കര ബ്രീത്തിങ് ഡിഫ ഡിഫിക്കൽട്ടി ആയി. പക്ഷെ അപ്പോഴൊക്കെ നോക്കുമ്പോഴും ഞാൻ കോവിഡ് പോസിറ്റീവ് ആയിട്ടില്ല. പക്ഷെ ഭയങ്കര സിക്കായി, എണീറ്റ് നടക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഞാൻ ഹോസ്റ്റലിൽ തന്നെ കിടപ്പായി. അങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിൽ വിളിച്ച് പറയും. വീട്ടിൽ കൊച്ചിൻ്റേതായ കുറച്ച് ചടങ്ങുകൾ കഴി കഴിഞ്ഞ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ കൂട്ടാൻ വന്നു. കാരണം ആ ഒരു സിറ്റുവേഷൻ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ആരും ഇല്ല, വേറെ ആരും ഇല്ല നമ്മളെ ഒന്ന് എന്താ പറയുക വിളിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട്. എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് വേറെ റിലേറ്റീവ്സ് ആരും ഇല്ല നമ്മളെ ഹോസ്റ്റലിൽ വന്നൊന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അത് അത് കുറേ പേർക്ക് അപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. പറയുമ്പോൾ നമുക്ക് കുറേ ആൾക്കാരുണ്ടെങ്കിലും നമ്മുടെ സമയത്ത് നമുക്കാരും ഉണ്ടായിട്ടില്ല. വളരെ ഒരു പത്ത് പന്ത്രണ്ട് പേരെ നമ്മുടെ കൂടെ നിന്നിട്ടുള്ളൂ. അപ്പം അങ്ങനെ ആരും വിളിക്കാൻ വന്നില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഇത്ര സിക്കാണെന്ന് ഹോസ്റ്റലിൽ നിന്ന് വീട്ടിൽ വിളിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എന്നെ കൂട്ടാൻ വന്നു. അപ്പോൾ ഞാൻ നന്ദൂട്ടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ കാര്യം വീട്ടിൽ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് നന്ദൂട്ടനെ കാണാൻ വരികയും നന്ദൂട്ടൻ എന്നെ ആ ഒരു സിറ്റുവേഷൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതിന് എൻ്റെ അച്ഛനും അമ്മ എന്നെ കൂട്ടിക്കൊണ്ട് പോവുകയും ഞങ്ങൾ എൻ്റെ വീട് ആലപ്പുഴയാണല്ലോ, അവിടെ ചെന്നു ആദ്യം ഒരു ക്ലിനിക്കിൽ കാണിച്ചു. അവർ കുഴപ്പമില്ല, മരുന്ന് കഴിച്ചാൽ മതി, അതുപോലെ തന്നെ നമ്മളെ നെബുലൈസേഷൻ, നമ്മൾ ആവി കൊണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം രാത്രി ഭയങ്കര സിക്കായി, ശ്വാസം മുട്ടലായി.
ഒട്ടും ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, നമ്മുടെ ഓക്സിജൻ ലെവലൊക്കെ വളരെ കുറഞ്ഞു. അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് ഒരു ആംബുലൻസിൽ നമ്മുടെ മെഡിക്കൽ കോളേജ്, വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ ചെയ്തത്. അവിടെ ചെന്ന് ഒരു പതിനാല് പതിനഞ്ച് ദിവസത്തോളം, ആ അതിൽ കൂടുതലുണ്ടാവുമെന്ന് തോന്നുന്നു, ഞാനവിടെ അഡ്മിറ്റായിരുന്നു. അവർ സി ടി യു ഒക്കെ എടുത്തു. കുറച്ച് ദിവസം ഓക്സിജൻ സപ്പോർട്ടിലായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ആലോചിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കോവിഡ് നെഗറ്റീവാണ്, പക്ഷേ നമുക്കുണ്ടായൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ന്യൂമോണിയ ആയിരുന്നു. ന്യൂമോണിയ കൂടെ തന്നെ കുറച്ച് വേറെ കണ്ടീഷൻസും വന്നു. അപ്പോൾ കുറേ മെഡിസിൻസ്, കുറേ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ I V ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, കുറേ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നുണ്ടായിരുന്നു, സി ടി അതുപോലെ തന്നെ സ്കാനുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഏകദേശം സ്റ്റേബിളായപ്പോൾ പിന്നെ ഞാൻ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയി. അത് കഴിഞ്ഞ് പോസ്റ്റിങ്ങിനൊക്കെ, നമുക്ക് കുറേ പോസ്റ്റിംഗ് ഉണ്ടല്ലോ നഴ്സിംഗ് ആകുമ്പോൾ, പോസ്റ്റിങ്ങിനൊക്കെ പോകാൻ തുടങ്ങി. അതിലിടയ്ക്കിടയ്ക്ക് ആസ്മ വരും, അപ്പോൾ നമ്മൾ ഇൻഹേലർ എടുക്കും, മരുന്ന് കഴിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ കുറച്ച് കഴിയുകയാണ് പിന്നെയും മുടി പോകാൻ തുടങ്ങി. മുടി പോകാൻ തുടങ്ങിയെന്നല്ല ഞാൻ പറയുക, നമ്മൾ ചീപ്പെടുത്ത് ഇങ്ങനൊന്ന് തൊടേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ആ പോർഷനിൽ അത്രയും മുടിയും കൂടെ പറഞ്ഞു വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര, ഓൾറെഡി അറിയാലോ സ്ട്രെസ് ആയതുകൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ വലിക്കും, മുടി വീഴുന്നു, ചീപ്പ് തൊടാൻ തോന്നുന്നില്ല, പേടിയാവാ, തല നനയ്ക്കാൻ പോലും പേടിയാവാ. ഞാൻ വീട്ടിൽ വിളിച്ച് പറയുന്നുണ്ട് അമ്മ ഇങ്ങനെ മുടി കൊഴിയുന്നു. അപ്പം അമ്മയൊക്കെ വിചാരിക്കുന്നത് ഞാൻ ഓൾറെഡി ചെറിയ കാര്യം ഉണ്ടെങ്കിലും സ്ട്രെസ് ആവുന്ന ആളായതുകൊണ്ട് ഞാനൊന്ന് നാലഞ്ചോ മുടി പോയതിനാണ് ഈ വിളിച്ച് പറയുന്നതെന്നൊക്കെയാണ് ആദ്യം വീട്ടുകാർ വിചാരിച്ചത്. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, അതൊക്കെ അങ്ങനെ സാധാരണയാണ്, മുടി പോകും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു ദിവസം ഇങ്ങനെ ലീവിന് ഞാൻ പിന്നെ ഞാൻ അങ്ങനെ അധികം കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയില്ല, അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല. പിന്നെ വീട്ടിൽ പോവുകയും വീട്ടിൽ ചെന്ന് എൻ്റെ മുടി കാണുമ്പോഴാണ് എൻ്റെ വീട്ടുകാർക്ക് എന്താണ് എനിക്കുണ്ടായെന്ന് മനസ്സിലാവുന്നത്. ഞാൻ ചെന്നിട്ട് ഞാൻ കുറേ ദിവസമായിട്ട് മുടിയൊന്നും എന്താ റെഡിയാക്കിയില്ല, കോതി ഒന്നും ചെയ്തില്ല, ചീവൊന്നും ചെയ്തില്ല. വീട്ടിൽ ചെന്ന് അവർക്കത് മനസ്സിലാവണമല്ലോ, ചെന്ന് ഞാൻ മുടി ഒക്കെ നിന്ന് കോതി മീൻസ് ചീവാൻ തുടങ്ങിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ചീപ്പിലിങ്ങനെ കെട്ട് കണക്ക് പറഞ്ഞു വരികയായിരുന്നു. ഞാൻ നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദുവിന് പക്ഷെ എന്നെ സഹായിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്, കാരണം വീട്ടിൽ അറിയണ്ടായിരുന്നില്ല. അങ്ങനെ മുടി കെട്ടുപോലെ പറഞ്ഞ് പറഞ്ഞ് വന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് അച്ഛന് അത്ര വിഷമം വന്നു, അവർ കരയാൻ തുടങ്ങി എൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട്. അപ്പോൾ എന്താ ചെയ്യുക അറിയൂല, അങ്ങനെ കെട്ടുപോലെ പോകാൻ തുടങ്ങി. അങ്ങനെ ഇങ്ങനെ തലയിൽ അത്യാവശ്യം ഇച്ചിരി ലെങ്തൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം മൊത്തം പറഞ്ഞ് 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 അവിടെ ഇവിടെ ഇവിടെ കുറച്ച് മുടിയും താഴെ ഫുൾ കോലും, ഇവിടെ ഒന്നും മുടി ഉണ്ടായിരുന്നില്ല, ഉച്ചിയിൽ ഇവിടെ ഒന്നുമില്ല, ഒരു കഷണ്ടി പരുവം. അങ്ങനെ അത് മാത്രം കൂടെ നല്ല വണ്ണം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഞങ്ങളവിടെ തന്നെ ഒരു ഡോക്ടറെ ഒരു ക്ലിനിക്കിൽ കൺസൾട്ട് ചെയ്തു. അവരുടെ മരുന്നൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴോട്ട് കിടന്ന അങ്ങനത്തെ മീൻസ് ഇതായി കിടന്ന മുടികളെല്ലാം വെട്ടിക്കളഞ്ഞ് ഇത്രയും ഷോർട്ട് ചെയ്തു. അപ്പോഴും മുടിയൊന്നും തലയിൽ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കാൻ തുടങ്ങി. കുഴപ്പമില്ലായിരുന്നു, ഏകദേശം സ്റ്റേബിളൊക്കെ അല്ലേ, സ്റ്റേബിളൊക്കെ ആയി. കൊഴിച്ചിലുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, മുടിയൊക്കെ കിളുത്ത് വരാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ പോയി.
ഇപ്പോഴും മെഡിസിൻസ് എടുക്കുന്നുണ്ട്.
ആ അപ്പം അപ്പോഴേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ഒരു ട്രീറ്റ്മെൻറ്റും തലയിൽ ചെയ്യരുത്. ട്രീറ്റ്മെൻറ്റ് എടുത്തു എന്ന് ഉദ്ദേശിച്ചത് ടാബ് കഴിക്കുകയും സെറം തേക്കുകയും അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വേറെ ഒന്നും ചെയ്യണ്ട, മീൻസ് സ്മൂത്തനിങ്, ബോട്ടോക്സ്, അതുപോലുള്ള ഒരു കാര്യങ്ങളും തലയിൽ അപ്ലൈ ചെയ്യണ്ട, അയൺ ചെയ്യണ്ട, ഹീറ്റ് കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞാണ് ഭയങ്കരമായിട്ട് വെയിറ്റ് ഗെയിൻ ആകാൻ തുടങ്ങിയത്. അപ്പോൾ വിചാരിച്ചു ഈ ട്രീറ്റ്മെൻറ്റൊക്കെ ഏകദേശം ഒന്ന് സോൾവ് ആയി മുടിയൊക്കെ ഒന്ന് കുഴപ്പമില്ലാതെ വരാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടി പോകുന്നത് ജിമ്മിൽ.
വെയിറ്റ് ലോസ്.
അങ്ങനെ നന്നായിട്ട് സാറ് ഡയറ്റ് പറഞ്ഞൊക്കെ ഡയറ്റൊക്കെ എടുക്കാൻ തുടങ്ങി നന്നായിട്ട്.
ഈ ഡയറ്റ് എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ ചോറ് കഴിക്കൂല,
അല്ല ചോറ് ഞാൻ അത് നമ്മൾ വേറൊരു വീഡിയോ ആ ഞങ്ങൾ ആ ഡയറ്റ് ആ ഒരു നമ്മുടെ വെയിറ്റ് ലോസ് ജേർണിനെ പറ്റി ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്.
ആകെ ഒരു കപ്പ്.
അപ്പോൾ പക്ഷെ സാറ് പറഞ്ഞത് നല്ലൊരു ഡയറ്റായിരുന്നു. പക്ഷേ എൻ്റെ സിറ്റുവേഷൻ മീൻസ് എൻ്റെ വർക്ക് സിറ്റുവേഷനും ചില ടൈമിൽ വീട്ടിലെ സിറ്റുവേഷനൊക്കെ കാരണം അതുപോലെ ഡയറ്റ് മീൻസ് കഴിക്കാൻ പറ്റിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ സാറ് പറഞ്ഞ അത്രയും
ശരിക്കും എക്സസൈസ് ചെയ്യാൻ പോയത് ടൈമിൽ, ഈ ജിമ്മ് വർക്കൗട്ട് ചെയ്യാൻ പോയ ടൈമിൽ കുറേ മുടി പോയിട്ടുണ്ടെന്ന് എൻ്റെ അഭിപ്രായം.
ആ കാരണം കുറേ പ്രോട്ടീനൊന്നും ഫുഡിൽ ഞാൻ കാരണം സാറ് പറഞ്ഞു തന്നിരുന്നു. പക്ഷേ ചില സിറ്റുവേഷൻ കാരണം അതെന്താണെന്ന് എനിക്ക് പറയാൻ അത്ര ഇതാകുന്നില്ല. കുറച്ച് സിറ്റുവേഷൻ കാരണം എനിക്ക് പ്രോട്ടീൻസ് ഒന്നും അധികം സാറ് പറയുന്ന പോലെ ആഡ് ചെയ്ത് ഫുഡ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്തൊക്കെയോ സാറ് പറഞ്ഞ പോലെയൊക്കെ ചെയ്തു, പക്ഷെ വർക്കൗട്ട് നല്ല പക്കയായിട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ എല്ലാം എന്താ പറയുക ചെയ്ത് ഒക്കെ ചെയ്ത് വെയിറ്റൊക്കെ നല്ലോണം കുറയാൻ തുടങ്ങി. പക്ഷെ അതിൻ്റെ കൂടെ മുടി നല്ലോണം പോകാൻ തുടങ്ങി. അങ്ങനെ മുടി പോക അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ചിലപ്പോൾ ഇങ്ങനെ ഡയറ്റ് എടുക്കുന്നതുകൊണ്ടാവും മുടി പോകുന്നതെന്ന്. പക്ഷെ എന്തോ എനിക്ക് വെയിറ്റ് കുറയുന്ന കണ്ടപ്പോൾ ഭയങ്കര ഇതായി ഞാൻ നല്ലോണം ഡയറ്റൊക്കെ എടുത്ത് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ പോ അങ്ങനെ കുറേ മുടി പോകാൻ തുടങ്ങിയപ്പം ഇതുപോലൊരു ഡൗട്ട് തോന്നി. പിന്നെയും ഞാൻ നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്ത സ്ഥലത്ത് തന്നെ കാണിച്ചു. ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്താ ഇതുപോലെ വൈറ്റമിൻ ഡിയും ഒക്കെ ചെക്ക് ചെയ്തപ്പോൾ വൈറ്റമിൻ ഡി നല്ല കുറവാണ്, ഡെഫിഷ്യൻ്റ് ആയിരുന്നു. അങ്ങനെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുത്തു. ഫുഡിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി. പക്ഷേ വെയിറ്റ് നന്നായി കുറഞ്ഞെങ്കിലും മുടിയിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നില്ല, അതങ്ങനെ തന്നെ പോയി. ചിലപ്പം ഞാൻ ഒരു വലിയൊരു വെയിറ്റ് ലോസ് എടുത്തത് കൊണ്ടായിരിക്കാം എനിക്ക് അത്ര ഒരു ചേഞ്ച് ഉണ്ടായത്, എനിക്കറിയൂല മുടിയിൽ. അങ്ങനെ പോയി. ഞങ്ങളുടെ എന്താണ് ഈ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയൊക്കെയോ ഞാൻ പിന്നെയും ട്രീറ്റ്മെൻറ്റ് പിന്നെയും റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും ഡോക്ടർ പറയുന്നത് വെയിറ്റ് ലോസ് ആയിരിക്കും കാരണമെന്ന്. എന്നാലും ഞാൻ അത് ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോയിട്ട് ഒരു സൈഡിൽ കൂടെ ട്രീറ്റ്മെൻറ്റും എടുത്തെടുത്ത് എങ്ങനെ ഞങ്ങളുടെ കല്യാണം വരെ ഞാൻ അങ്ങനെയൊക്കെയോ മുടി എങ്ങനെയൊക്കെയോ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പിന്നെ ഇവിടെ വേറൊരു ഡോക്ടറെ കാണിക്കാൻ തുടങ്ങി. കാരണം അത് ആലപ്പുഴയായതുകൊണ്ട് പറ്റൂലല്ലോ. ഇവിടെ കാണിച്ച് ഇപ്പോഴും അണ്ടർ ട്രീറ്റ്മെൻറ്റിൽ തന്നെയാണ്. അത് ഹെയർ ലോസ് ഉണ്ട്, ഹെയർ ലോസ് പോയെന്ന് ഒരിക്കലും ഞാൻ പറയില്ല, ഹെയർ ലോസ് ഉണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ലൈഫിൻ്റെ മീൻസ് വർക്കിൻ്റെ ഭാഗവും നമ്മുടെ ലൈഫിലെ സ്ട്രെസ്സിൻ്റെ ഭാഗവും ഫുഡിൻ്റെ എല്ലാം കൊണ്ടായിരിക്കാം ഇപ്പോഴും ഹെയർ ലോസ് ഉള്ളത്. പക്ഷേ വലിയൊരു ഹെയർ ലോസ് എന്ന് പറയുന്നില്ല, എന്നാലും ഹെയർ ലോസ് ഉണ്ട്.
ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ്. എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ടാബും സെറവും മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നും പി ആർ പി പോലുള്ള ഒരു ട്രീറ്റ്മെൻറ്റും എടുത്തിട്ടില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്പാ ചെയ്ത് കൊടുക്കുന്നുണ്ട്, പക്ഷെ ഹീറ്റ് കൊടുക്കുന്നില്ല, ജസ്റ്റ് സ്പാ മാത്രം. അപ്പോൾ കുറേ പേര് എന്നോട് എൻ്റെ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് ഈ പറഞ്ഞ ഓരോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും മുടി എൻ്റെ തലയിലില്ല. അതുപോലെ തന്നെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല. അത് ഡോക്ടേഴ്സ് പറഞ്ഞത്, പല ഡോക്ടേഴ്സ് പറഞ്ഞതുകൊണ്ടാണ് ചെയ്യാത്തത്. അങ്ങനെ ഒന്നും ചെയ്യണ്ട, ഉള്ള മുടിയും കൂടെ പോകും എന്ന് പല ഡോക്ടേഴ്സും പല പല ആൾക്കാരുടെ ഒപ്പീനിയൻസ് എടുത്തിട്ട് ആണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഒരു ട്രീറ്റ്മെൻറ്റും തലയിൽ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്നും ചെയ്യാത്തത്. പിന്നെ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റിക്കൂടെ എന്ന് പറഞ്ഞാൽ എനിക്കധികം ഹെയർ സ്റ്റൈല് ഇതിൽ അപ്പോഴേ ഇച്ചിരി മുടിയുള്ളൂ, അതിൽ എന്ത് ഹെയർ സ്റ്റൈൽ ഞാൻ പണിയാനാ? ആൾക്കാരെ കാണുമ്പോൾ മീൻസ് ഓഫ് ഇതെന്താ ഇങ്ങനെ, ഇതെന്താ തീരെ മുടി, അങ്ങനെ പറയാൻ തോന്നും, എനിക്കറിയാം. പക്ഷെ എന്നെ കൂടെ പറ്റുന്ന പോലുള്ള എൻ്റെ ഈ ഹെയറിൽ എന്തെങ്കിലും എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ഈ ഹെയർ ഇങ്ങനെ കെട്ടിക്കൊണ്ടൊക്കെ നടക്കുകയാണ്. അതിലൊന്നും എനിക്കിനി ചെയ്യാൻ പറ്റില്ല. ഒരു ഫിക്സേഷൻ, ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ വേറെ എക്സ്റ്റേണലി ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഡോക്ടേഴ്സ് പറഞ്ഞതാണ്, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. അപ്പം മുടിയല്ലേ, ഇപ്പം ഞാൻ എന്തായാലും കല്യാണം കഴിഞ്ഞു, എൻ്റെ ഭർത്താവിന് എനിക്കിപ്പോൾ ഇത്രയും മുടി മതി. ഇനിയിപ്പോൾ അതിൽ നമ്മൾ ഓവർ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് മുടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഹെയറിലൊന്നും ചെയ്യാത്തത്. അപ്പോൾ അത് നിങ്ങളൊന്ന് എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, ഇതാണ് എൻ്റെ അവസ്ഥ ഹെയറിൻ്റെ. എനിക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത്രേ അതിൽ പറ്റുള്ളൂ. അപ്പം ഇത് ഇത്രയെങ്കിലും എൻ്റെ തലയിൽ ഉണ്ടാവണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കൂടുതലൊന്നും വളർന്നില്ലെങ്കിലും അത്രേ ഉള്ളൂ. അതാണ് ഞാനിപ്പോൾ ഇതിനൊന്നും ചെയ്യാത്തത്. ഇതെനിക്ക് എല്ലാവരോടും ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം കമൻറ്റ് കാണുമ്പം എനിക്ക് വിഷമമുണ്ട്, എനിക്കും കുറച്ചുകൂടെ മുടിയുണ്ടായിരുന്നെങ്കിൽ എനിക്ക് അതൊക്കെ അങ്ങനത്തെ ഹെയർ സ്റ്റൈൽ ചെയ്യാലോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാലോ എന്നൊക്കെ എൻ്റെ മൈൻഡിൽ വരലുണ്ട്. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
പിന്നെ ഈ തലയിലെ മുടിയൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല.
ആ എൻ്റെ പണ്ടത്തെ സിറ്റുവേഷനാണെങ്കിൽ എൻ്റെ തല മുടി ഉണ്ടായിരുന്നില്ല, അത്രയും പോയിട്ടുണ്ടായിരുന്നു.
മുടി വരും പോവും.
ഇപ്പം എൻ്റെ തല കുറച്ചെങ്കിലും മുടി ഉണ്ടല്ലോ എന്നാണ് എൻ്റെ ആശ്വാസം.
ഈ നെഗറ്റീവ് കമൻസിനോട് എനിക്കൊന്നും പറയാനില്ല, പോസിറ്റീവ് കമൻസിനോടൊന്നും പറയാനില്ല. സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടാവും. പക്ഷേ ഈ മുടി ഇവക്ക് ഭയങ്കര മാറ്ററാണ്. മുടി അങ്ങനെയായി ഇങ്ങനെയായി പോണ്.
അല്ല, എന്നെ ഇപ്പോൾ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉള്ളവരാരും എനിക്ക് കുറച്ചും കൂടെ മുടി വേണം, കുറച്ചുകൂടെ നിനക്ക് അത് ചെയ്തു ഇത് ചെയ്തു എന്നോട് പറയാറില്ല.
ഞാൻ എനിക്ക്
കാരണം എൻ്റെ സിറ്റുവേഷൻ അവർക്കറിയാം.
എന്താ സംഭവം എന്നറിയോ, നിങ്ങൾ കാണുന്ന ഒരു എൻറ്റയർലി ഡിഫറെൻറ്റ് പേഴ്സൺ. നമ്മളിപ്പോൾ മറ്റൊരാളെ കമൻ്റ് അടിക്കുന്ന പോലെ നിങ്ങൾ കമൻ്റ് അടിക്കുന്നു കമൻറ്റ് ബോക്സിൽ, അത്രയേ ഉള്ളൂ. അത് അത് സ്വന്തം സിറ്റുവേഷനായി മാറുമ്പോൾ അത് മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതേപോലെ ആൾക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആളെടുത്തപ്പോൾ
എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നോട് ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് മുടി ഇപ്പം എന്താ പറയുക, ചിലർ ബണ്ണ് വെച്ച് കെട്ടിയാൽ കുറച്ചും കൂടെ തോന്നും, അങ്ങനെ ചെയ്താൽ തോന്നും, ഇങ്ങനെ തോന്നും. പക്ഷെ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മുടി കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് പോവത്തേ ഉള്ളൂ. കാരണം അത്ര സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു ഹെയർ അല്ല. അപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ജസ്റ്റ് നോർമലി ചിലപ്പോൾ ബുഷ് ഇട്ട് ഇങ്ങനെ കെട്ടി വെക്കും, അല്ലെങ്കിൽ ജസ്റ്റ് സ്ലൈഡ് വെച്ചിട്ട് അത്രയൊക്കെ ചെയ്യുള്ളൂ. അധികം ഞാൻ ഹെയറിൽ പണിയില്ല. കാരണം പണിത് കഴിഞ്ഞാൽ അതിൻ്റെ ലോസ് എനിക്ക് തന്നെയാണ് ഉണ്ടാവുന്നത്. ഞാൻ അങ്ങനത്തെ വലിയൊരു ലോസ് സഫർ ചെയ്ത ഒരാളാണ്. മുടികൾ പറഞ്ഞു പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ എണ്ണുമായിരുന്നു, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞാൽ എണ്ണുമായിരുന്നു എത്ര മുടി പോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. മീൻസ് അങ്ങനെ ഒരു ഡിപ്രസീവ് സ്റ്റേജ് മൈൻഡിൽ വന്നിട്ടുണ്ട്. പിന്നെ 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 തോന്നി നന്ദുവും എൻ്റെ അമ്മയും ഒക്കെ ഉള്ള സപ്പോർട്ടിൽ എനിക്ക് തോന്നി കുഴപ്പമില്ല, എന്തിനാണ് മുടീനെ പറ്റി ഓവർ കെയർ ചെയ്യുന്നത്. പിന്നെ പിന്നെ ഞാൻ അതിനെപ്പറ്റി കെയർ ചെയ്യില്ല, മുടി പോവാണെങ്കിൽ പോട്ടെ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ ഞാനിങ്ങനെ മുടീനെ പറ്റി അധികം എൻ്റെ മൈൻഡ് ചിലപ്പോൾ ഡൈവേർട്ടായി പോകും. അപ്പോൾ മീൻസ് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, എൻ്റെ വീഡിയോ കണ്ടൊന്ന് മനസ്സിലാക്കുക എന്താ എൻ്റെ സിറ്റുവേഷൻ എന്നുള്ളത്. പിന്നെ കുറേ പേര് ചോദിച്ചത് എൻ്റെ വെയിറ്റ് ലോസ് ജേർണി ആയിരുന്നു. ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേർണിനെ പറ്റി വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞാൻ കുറച്ചും കൂടെ തടിച്ചിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞപ്പോൾ കുറച്ചൊന്ന് തടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ നന്നായിട്ടും ചേഞ്ച് ആയി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ അപ്പോൾ കുറേ പേര് ഫോട്ടോസൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതും അതുപോലെ എൻ്റെ വെയിറ്റ് ലോസ് ജേർണിയൊക്കെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും അല്ലേ. അപ്പം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. Bye from Devu.